എറണാകുളത്ത് ഗാന്ധി പ്രതിമയ്ക്ക് സമീപം പ്രീ മെട്രിക് ഹോസ്റ്റൽ വളപ്പിലെ മരത്തിൽ കയറിയ കൂറ്റൻ പെരുമ്പാമ്പിനെ പിടികൂടില്ല. നിരീക്ഷണം ഏർപ്പെടുത്തുമെന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഇന്ന് രാവിലെയാണ് പാമ്പിനെ മരക്കൊമ്പിൽ കണ്ടെത്തിയത്.
അതെ, ഇപ്പൊ നമ്മളുടെ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥ കണ്ടിട്ടേ ഇത് നല്ലൊരു ഹൈറ്റിലാണ് ഇരിക്കുന്നത്. ഒരു ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ഇരുപത്തഞ്ച് മുപ്പത് മീറ്റർ ഹൈറ്റിലാണ് ഇത് ഇരിക്കുന്നത്. അത് നമ്മളിപ്പോ എന്തെങ്കിലും രീതിയിൽ ഇപ്പൊ നമ്മുടെ ഫയർഫോഴ്സിലെ ഉദ്യോഗസ്ഥരുണ്ട്. അപ്പൊ സാറ് പറഞ്ഞു നമുക്ക് വെള്ളം വേണമെങ്കിൽ ഒന്ന് ഇത് ചെയ്യാം, പമ്പ് ചെയ്യാന്ന് പറഞ്ഞു. പക്ഷെ അങ്ങനെ പമ്പ് ചെയ്താലും ഇത് ഹൈറ്റിലേക്ക് കയറി പോകാണ് സാധ്യത. ഇതിന് മുന്നുള്ള നമ്മുടെ അനുഭവം അങ്ങനെയാണ്. പിന്നെ ഇതൊരു എന്താ പറയാ, അത്രയും നമ്മൾ ചെയ്തു, അത് ഏതെങ്കിലും രീതിയിൽ താഴേക്ക് വീഴുന്നൊരവസ്ഥ ബുദ്ധിമുട്ടാണ്. അപ്പൊ നമ്മളിപ്പോ നിലവിൽ റെസ്ക്യൂ ഓപ്പറേഷൻ ഇപ്പൊ ഇവിടെ ക്ലോസ് ചെയ്യാണ്.
വിഷ്ണു സുരേഷാണ് കൊച്ചിയിൽ നിന്ന് ചേരുന്നത്. വിഷ്ണു, അങ്ങനെയെങ്കിൽ ഈ പെരുമ്പാമ്പിനെ പിടികൂടാൻ സാധ്യതയില്ല എന്നാണ് മനസ്സിലാക്കുന്നത് ഇപ്പോൾ ഈ ഉദ്യോഗസ്ഥൻ പറയുന്നതനുസരിച്ച്. ഈ നിരീക്ഷണം അത് എങ്ങനെ നടത്താനാണ് ഉദ്ദേശിക്കുന്നത്? എന്തൊക്കെ തരത്തിലുള്ള സൗകര്യങ്ങളായിരിക്കും ഇനി ഇതിനെ നിരീക്ഷിക്കാനായി ഏർപ്പെടുത്തുക?
പ്രഭിത, ഇവിടെ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. കാരണം ഇതൊരു വെനമസ് ആയിട്ടുള്ള സ്നേക്ക് അല്ല. അതുകൊണ്ട് തന്നെ മറ്റ് ആശങ്കകളില്ല. ഇതിനെ രക്ഷപ്പെടുത്തുക എന്നുള്ളത് മരത്തിന് മുകളിൽ നിന്ന് രക്ഷപ്പെടുത്തി വനംവകുപ്പ് കൊണ്ടുപോകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. പക്ഷേ നിലവിൽ പ്ലാൻ ചെയ്തി നേരത്തെ പ്ലാൻ ചെയ്ത ആ നടപടികളൊക്കെ അവസാനിപ്പിച്ചിട്ടുണ്ട്. നേരത്തെ പറഞ്ഞത് വനംവകുപ്പും ഫയർഫോഴ്സും ചേർന്ന് കൂടിയാലോചിച്ച് ഫയർഫോഴ്സിന്റെ വാഹനത്തിൽ നിന്ന് അവിടെ നിന്നേക്ക് വെള്ളം പമ്പ് ചെയ്ത് അതിനെ അനക്കി താഴെ ഇറക്കി അവിടെ നിന്ന് പിടികൂടാം എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ അതിന് കുറച്ച് റിസ്ക് എലമെന്റ് ഉണ്ട്. കാരണം ഈ മരത്തിന് വലിയ ഹൈറ്റ് ഉണ്ട്. അതുകൊണ്ട് ആ സമയത്ത് പാമ്പ് നിലത്ത് വീണാൽ അതിന് ഗുരുതരമായി പരിക്കേൽക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അങ്ങനെ ഒരു റിസ്ക് എലമെന്റ് നിലനിൽക്കുന്നത് കൊണ്ടാണ് ആ ദൗത്യം ഒഴിവാക്കിയത്. ഇപ്പോഴും പാമ്പ് ഇതിനു മുകളിൽ തുടരുകയാണ്. അതുകൊണ്ട് സാധാരണഗതിയിൽ കുറെ സമയം കഴിയുമ്പോൾ ഈ ആളുകളൊക്കെ പോയി കഴിയുമ്പോൾ ഈ ഈ മലമ്പാമ്പുകൾ മരത്തിന് മുകളിൽ കയറി കഴിഞ്ഞാൽ കുറെ സമയം കഴിയുമ്പോൾ താഴേക്ക് ഇറങ്ങി വരുന്ന ഒരു രീതിയുണ്ട്. അതുകൊണ്ട് അങ്ങനെ താഴേക്ക് ഇറങ്ങി വരുമ്പോൾ മലമ്പാമ്പിനെ പിടികൂടാം എന്നാണ് ഇപ്പോൾ ആളുകൾ കരുതുന്ന, വനംവകുപ്പ് കരുതുന്നത്. അത് തന്നെയാണ് അവർ നൽകിയിട്ടുള്ള നിർദ്ദേശം. അതിനുവേണ്ടി സ്നേക്ക് റെസ്ക്യൂറെ നിർദ്ദേശിച്ചിട്ടുണ്ട്. നിരീക്ഷണം അടക്കം നോക്കാൻ വേണ്ടി സ്നേക്ക് റെസ്ക്യൂറോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ആളുകൾ, കൂടുതൽ സ്നേക്ക് റെസ്ക്യൂർമാർ ഇങ്ങനെ മാറിയും തിരിഞ്ഞുമൊക്കെ വന്നു പോകും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വലിയ തിരക്ക് ഈ പാമ്പിനെ കാണുന്നതിന് വേണ്ടി ഇവിടെ ഉണ്ട്. ഏകദേശം ഒൻപതരയോട് കൂടിയാണ് പാമ്പിനെ മരത്തിന് മുകളിൽ കണ്ടത്. ഇപ്പോഴും ദാ ആളുകൾ പാമ്പിനെ മുകളിലേക്ക് നോക്കി കാണുന്ന ദൃശ്യങ്ങളൊക്കെയാണ് കാണുന്നത്. ഒമ്പതരയോട് കൂടിയാണ് കാണുന്നത്. രാവിലെ മുതൽ തന്നെ പാമ്പിന്റെ സാന്നിധ്യം ഇവിടെ ഉണ്ട് എന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞിരുന്നു. ഒരു ഒൻപതരയോടുകൂടി ആദ്യ ചില്ലയിൽ കയറുന്നു. ഏകദേശം ഒരു പന്ത്രണ്ട് മണിയോടുകൂടി ഇതിന്റെ ഏറ്റവും ടോപ്പിലെ ഭാഗത്തേക്ക് എത്തുകയായിരുന്നു പാമ്പ്. ഇപ്പോൾ ഇവിടെ ആളുകളൊക്കെ എവിടെന്നാ ഇത് കണ്ടിട്ടിറങ്ങി നിന്നാണോ?
കണ്ട് ഇപ്പഴാ കാണണത്. ആ,
ആദ്യമായിട്ടാന്ന് തോന്നുന്നില്ല നഗരത്തിൽ ഇങ്ങനെ
അതെ അതെ. അല്ല, ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്.
മറ്റേ ഹൈ കോടതിയിലാണോ?
ആ, കോടതിയുടെ അവിടെ ഉണ്ടായിട്ടുണ്ട്. ആ.
കുറച്ചുകൂടി വലിയതാണ്.
ഇത് വലിയതാണിത്. ഇതിപ്പോ ഈ സാധാരണ ഇവിടങ്ങളിലൊക്കെ ഉണ്ട്. ഇത് എങ്ങനെ വരണമെന്നറിയില്ല.
അതാണ് ഇത് എങ്ങനെ വരുന്നു എന്നുള്ളതിൽ ഇപ്പോഴൊരു വ്യക്തതയില്ല. കഴിഞ്ഞ കുറേ നാളുകളായി എറണാകുളത്തെ മെട്രോ നഗരമാണ്. മെട്രോ നഗരത്തെ പ്രധാനപ്പെട്ട ഇടങ്ങളിലൊക്കെ മലമ്പാമ്പിന്റെ സാന്നിധ്യമുണ്ട്. കൊച്ചി എടപ്പള്ളിയിൽ നട റോഡിൽ കണ്ടിരുന്നു, എം ജി റോഡിൽ പാമ്പിന്റെ ഈ മലമ്പാമ്പിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ ദാ ഏറ്റവും ഒടുവിൽ ഈ പ്രീ മെട്രിക് ഹോസ്റ്റലിന്റെ മരത്തിന് മുകളിലാണ് പാമ്പിനെ കണ്ടിരിക്കുന്നത്. അതിനെ റെസ്ക്യൂ ചെയ്യാനുള്ള നടപടികൾ എന്തായാലും ഇപ്പോൾ ആരംഭി ഇപ്പോൾ എടുക്കുന്നില്ല എന്നാണ് വനംവകുപ്പ് വ്യക്തമാക്കിയിട്ടുള്ളത്.
ആളുകൾക്കൊരു നിയന്ത്രണമൊക്കെ ഏർപ്പെടുത്തുന്നുണ്ടോ?
പാമ്പ്
അത്തരത്തിലുള്ള ആ, നടപടികളിലേക്ക് കട- കടക്കാനുള്ള സാധ്യതയില്ലേ? കാരണം ഈ പാമ്പിനെ താഴേക്ക് ഇറങ്ങി വന്നാൽ മാത്രമേ ഇനി ഇതിനെ പിടികൂടി ഇവിടെ നിന്ന് മാറ്റാൻ സാധിക്കുകയുള്ളല്ലോ.
പ്രവിത, നിലവിൽ അങ്ങനെ നിയന്ത്രണമൊന്നുമില്ല. നേരത്തെ ഈ വാഹനങ്ങൾ ഒരുപാട് ഈ റോഡ്, ഈ കാണുന്ന റോഡ് ഒരു തിരക്കേറിയ റോഡാണ്. ബസ്സുകളും അതോടൊപ്പം നിരവധി വാഹനങ്ങളും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന റോഡാണ്. പാമ്പിനെ കണ്ടതുകൊണ്ട് ഇവിടെ ഒരു ചെറിയ തിരക്കുണ്ടായിരുന്നു. വാഹനങ്ങളൊക്കെ നിർത്തി ആളുകൾ വരുന്നുണ്ട്. അത് ഒഴിവാക്കുന്നതിന് വേണ്ടി പോലീസുകാർ നേരത്തെ ശ്രമിച്ചിരുന്നു. അതല്ലാതെ മറ്റ് നിയന്ത്രണങ്ങളൊന്നും ഇവിടെ ഏർപ്പെടുത്തിയിട്ടില്ല. ഈ ആളുകളുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്. നേരത്തെ ഒരു ഇരുന്നൂറ്റൻപതിലോ മുന്നൂറിലോ അധികം ആളുകൾ ഈ പ്രദേശത്ത് മാത്രം ഉണ്ടായിരുന്നു.
ശരി.
വനം വകുപ്പും ഈ ഫയർഫോഴ്സും ഒക്കെ പാമ്പിനെ പിടികൂടുമെന്ന പ്രതീക്ഷയിൽ. പക്ഷെ ഇപ്പോൾ ആളുകളുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്. റെസ്ക്യൂർ ഉണ്ട്. അതുകൊണ്ട് അദ്ദേഹം നൽകുന്ന നിർദ്ദേശത്തിനനുസരിച്ചായിരിക്കും ഇനി തുടർ നീക്കങ്ങളൊക്കെ ഉണ്ടാകുക.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.